ഈ സീസണിലെ സൂപ്പർ കപ്പ് തുടങ്ങാൻ ഇനി ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഈ മാസം അവസാനത്തെ ആഴ്ചയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ ഒരു ചെറിയ കാലയളവിലൊക്കെയാണ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാലോ, ഒരു നോക്കൗട്ട് ഒരു ടൂർണമെന്റ് എന്ന നിലയിലായിരിക്കും നടക്കുക. എന്നാൽ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ ലീഗിൽ നിന്ന് ആകപ്പാടെ രണ്ട് ക്ലബ്ബുകൾ മാത്രമേ ആ ഒരു സന്നദ്ധത അറിയിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് ചർച്ചിൽ ബ്രദേഴ്സും ഇന്റർ കാശിയാണ്. 3 ടീമുകളെങ്കിലും മിനിമം ഉണ്ടെങ്കിലേ നിലവിലത്തെ ഒരു ഫോർമാറ്റ് വെച്ച് നടത്താൻ പറ്റുള്ളൂ. കാരണം ISL 13 ക്ലബ്ബുകളിലും 3 I league ക്ലബ്ബുകളും ഒക്കെ ആയിട്ട് round of 16, quarter final, semi final ഫോർമാറ്റിൽ നടത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഇതിൽ പല ക്ലബ്ബുകളിലും ഈ ഒരു കളിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് വരാനുള്ള കാരണം മറ്റൊന്നുമല്ല, സാമ്പത്തിക പ്രശ്നം തന്നെയാണ് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഈ ലീഗ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആ ഒരു പണം ഉണ്ടെങ്കിൽ, അതായത് ഇപ്പം സാലറി കൊടുക്കണം, മറ്റു ചിലവുകളൊക്കെ ആയിട്ട് ഒരു വലിയ എമൗണ്ട് തന്നെ ആ ഒരു മാസ കാലയളവിൽ ഈ ക്ലബിനൊക്കെ ഉപയോഗിക്കേണ്ടി വരും. ഇപ്പോൾ I league ക്ലബ്ബുകളൊക്കെ നോക്കുമ്പോഴത്തേക്കും സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലാണ് അവർ മുന്നോട്ട് ഈ ക്ലബ്ബുകളെയൊക്കെ നയിക്കുന്ന സാഹചര്യമുള്ളത്. അപ്പം അതൊരു പ്രശ്നമാണ്. അടുത്ത സീസണിലേക്കുള്ള ബഡ്ജറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അത് അവരെ ബാക്ക് ഫയർ ചെയ്യുമെന്നുള്ളിടത്താണ് ക്ലബ്ബുകൾ പലതും സൂപ്പർ കപ്പ് കളിക്കാനായിട്ട് ഐ ലീഗിൽ നിന്ന് ഇൻട്രസ്റ്റ് കാണിക്കാത്തത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പം ഈ ഒരു ടൂർണമെൻറ്റ് ഒരിക്കലും ഇങ്ങനെയല്ല നടത്തേണ്ടത്. ഒരു എല്ലാം കഴിഞ്ഞിട്ട് ഒരു വഴിപാട് പോലെ നടത്തേണ്ട രീതിയിലല്ല സൂപ്പർ കപ്പ് പോകേണ്ടത്. പ്രത്യേകിച്ച് ഈ സൂപ്പർ കപ്പിന് നമുക്കറിയാലോ, ACL 2-ൻ്റെ പ്ലേ ഓഫിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ലോട്ട് അവൈലബിൾ ആണ്. അപ്പം ആ ഒരു ഇമ്പോർട്ടൻസ് വരണം. പലപ്പോഴും ക്ലബ്സിൻ്റെ ഭാഗത്തു നിന്ന്, ഈവൻ ISL ക്ലബ്സിൻ്റെ ഭാഗത്തു നിന്ന് പോലും ആ ഒരു ഇമ്പോർട്ടൻസ് വരുന്നില്ല. അത് ഇമ്പോർട്ടൻസ് വരണമെങ്കിൽ പാരലായിട്ട്, അതായത് ലീഗ് നടക്കുന്ന സമയത്ത് തന്നെ പാരലായിട്ട് നടത്തണം. അത് ISLോ I ലീഗോ ടീമുകളോ മാത്രമായിരിക്കരുത് കളിക്കേണ്ടത്. I league 2-ൽ നിന്നുള്ള ക്ലബ്ബുകൾ കളിക്കണം, I league 3-ൽ നിന്നുള്ള ക്ലബ്ബുകൾ കളിക്കണം, സ്റ്റേറ്റ് ലീഗുകളിലെ ചാമ്പ്യൻസ് കളിക്കണം. അങ്ങനെ അത്രയും ഒരു വൈഡറായിട്ട് നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ഗുണം ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഇത്രയും ക്ലബ്ബുകൾ കളിക്കുന്ന സമയത്ത് പല ക്ലബ്ബുകളിലെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് ലൈംലൈറ്റിലേക്കൊക്കെ വരാനുള്ള ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഇത്. മാത്രമല്ല അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പല ക്ലബ്ബുകൾക്കും വരും. ഇപ്പോൾ പലരും അതൊരു കാഷ്വലായിട്ട് എടുക്കുന്നതുകൊണ്ട് കോമ്പറ്റീഷൻ കുറയുന്ന സാഹചര്യമാണുള്ളത്. അപ്പം പാരലായിട്ട് നടത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് വരും. പിന്നെ പാരലായിട്ട് നടത്തുന്ന ഒരു സമയത്തുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബെഞ്ചിലൊക്കെ ഇരിക്കുന്ന പ്ലേയേഴ്സിന് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടുന്നൊരു സാഹചര്യം വരും. മാത്രമല്ല ഇപ്പോൾ ഫോറിൻ പ്ലേയേഴ്സിൻ്റെ എണ്ണം കുറയ്ക്കുകയാണ്, ഈവൻ ഫോറിൻ പ്ലേയേഴ്സിനെ കളിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് പല പൊസിഷൻസിലും പ്ലേയേഴ്സിൻ്റെ ഒരു ദാരിദ്ര്യമൊക്കെ ഉണ്ട്. അപ്പം ലീഗിൽ പലപ്പോഴും കോച്ചസ് പരീക്ഷണം നടത്താനായിട്ട് തയ്യാറാകില്ല. ഇപ്പോൾ എസ്പെഷ്യലി സ്ട്രൈക്കർ പൊസിഷൻ, മറ്റു പല പൊസിഷൻസിലൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പം സ്ട്രൈക്കേഴ്സിനെയൊക്കെ ഈ സൂപ്പർ കപ്പ് പോലെയുള്ള ടൂർണമെൻറ്റ്സിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലീഗിലേക്ക് വരുമ്പോഴത്തേക്കും കോച്ചസിന് ഉപയോഗിക്കാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് ആണ്. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യൻ ഫുട്ബോളിനൊക്കെ ഗുണകരമാകുന്ന തരത്തിലേക്ക് മാറണമെങ്കിൽ ആ തരത്തിൽ തന്നെ നടത്തണം. ഇത് ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഒരു സ്പോട്ട് കിട്ടുന്നു, ഒരു വിന്നർ ഉണ്ടാകുന്നതിന് അപ്പുറത്തേക്ക് ഇന്ത്യൻ ഫുട്ബോളിന് ഗുണകരമായിട്ട് മാറണമെങ്കിൽ ഇപ്പോൾ യൂറോപ്പിലൊക്കെ നടക്കുന്ന പോലത്തെ ഇത്രയും ഒരു ബൃഹത്തായിട്ടുള്ള രീതിയിൽ ഒരുപാട് ക്ലബ്ബുകൾ പങ്കെടുക്കുന്ന രീതിയിൽ നടത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന് മാത്രമേ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടറായിട്ട് മാറുകയുള്ളൂ എന്നുള്ളതാണ്. So that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യുക. സൈനിങ് ഓഫ്.